മഴയൊന്ന് തോർന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പറമ്പിലൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറച്ച് പച്ചമുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ചെടി വന്നതിന് ശേഷം പുറത്തുനിന്ന് പച്ചമുളക് വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ പോയത് കസ്റ്റർഡ് ആപ്പിളിന് അടുത്തേക്കാണ് കേട്ടോ. കസ്റ്റർഡ് ആപ്പിൾ ധാരാളം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് കമ്പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി മൂത്തതൊക്കെ പറിച്ചെടുത്തു. റംബൂട്ടാനാണെങ്കിൽ കളറ് മാറി വരുന്നേ ഉള്ളൂ. ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ മരത്തിലുള്ളതിനേക്കാളും കൂടുതൽ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ആത്തക്കയോട് സിമിലർ ആയിട്ടുള്ള ടേസ്റ്റാണല്ലേ സീതപ്പഴത്തിന്. എങ്കിലും എനിക്ക് ആത്തക്കയേക്കാളും ഇഷ്ടം കസ്റ്റർഡ് ആപ്പിളാണ് കേട്ടോ. വീട്ടിൽ വേറെ ആരും കഴിക്കില്ലെങ്കിലും ഇത് കൊണ്ടുവച്ചാൽ മുഴുവൻ കഴിക്കുന്നത് ഞാനാണ്. ഓരോന്നായിട്ടിങ്ങനെ മൂത്തത് നോക്കി പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പോയത് ചിക്കൂസിന്റെ അടുത്തേക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നോക്കി വെച്ച ചിക്കൂസൊക്കെ കിളി കൊണ്ടുപോയി. പിന്നെ കുറച്ച് മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാബ പറിച്ചെടുത്തു. മരമുന്തിരി ശരിക്കും പഴുത്താൽ നല്ല റെഡ് കളറിൽ വരും കേട്ടോ. പക്ഷേ റെഡ് കളറിനേക്കാളും എനിക്കിഷ്ടം ഇതേപോലെ അല്പം കളറ് മാറിയിട്ടുള്ള പുളിയോട് കൂടിയതാണ്. കാണുന്നതെല്ലാം ഇന്ന് പറിച്ചെടുത്തതാണ്.